നല്ല പഴുത്തതെന്ന് പറയുമ്പോൾ ഇതെങ്ങനെ ഒരു ബ്ലാക്ക് കളറിലാണ് കേട്ടോ. ഈ ഒരു ബ്ലാക്ക് കളറിലാണ് അത് ആവുക. പിന്നെ അതിൻ്റെ തൊട്ട് മുമ്പത്തെ സ്റ്റേജ് എന്ന് പറയണത് ഒരു റെഡ് കളറ്, ഒരു ടൈപ്പ് റെഡ് കളറിലായിരിക്കും ഉണ്ടാവുക. പഴുക്കാനുള്ളതാണ് കേട്ടോ, ആയി വരുന്നുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ ബ്ലാക്ക് മൊത്തം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബ്ലാക്കിനൊക്കെ എടുത്ത് ചിലപ്പോൾ ഒരു ആറ് ഏഴ് എട്ട് പത്ത് ദിവസമൊക്കെ ഇതേപോലെ കളക്ട് ചെയ്ത് വെച്ചിട്ട് വേണം നമുക്ക് മൾബറി വൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടോ, ഇതിപ്പോൾ നമ്മൾ വീണ് കിടന്നൊരു മൾബറീനെ എടുത്തിട്ട് പിഴിഞ്ഞതാണ് കേട്ടോ. ഏകദേശം ഇതങ്ങനെ ബ്ലഡ് പോലെയാവും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം ചെറിയ രീതിക്ക് കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ നല്ല തുണികളൊക്കെ ഇട്ടിട്ട് ഇത് പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ തുണി നാശമായി പോകും. ഇങ്ങനെ കറ വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇന്ന് കിട്ടിയതൊക്കെ എടുത്തിട്ട് വാഷ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ നമ്മൾ wine ഉണ്ടാക്കുന്ന പരിപാടി സ്റ്റാർട്ട് ചെയ്താലോ. ഏകദേശം ഇപ്പോൾ ഒരു നാല് ദിവസമായിട്ടോ കളക്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. നാല് ദിവസത്തിൽ കൂടുതലൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പൂപ്പലൊക്കെ വന്ന് കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു നാല് ദിവസത്തെ നമ്മുടെ മരത്തുനിന്ന് കിട്ടിയ കളക്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് നല്ലോണം പഴുത്തതും അതേപോലെ കുറച്ച് പുളിയുള്ള ടൈപ്പ്, ഏകദേശം ഈ ഓറഞ്ച് ഒരു കളറിൽ കാണുന്നില്ലേ, അപ്പോൾ അതും നമ്മൾ പറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതിന് ശേഷം ഒന്ന് കഴുകിയെടുത്ത് ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലും നന്നായിട്ട് കഴുകിയെടുത്തതാണ് ഈ പഴങ്ങളൊക്കെ. അപ്പോൾ ആദ്യം നിങ്ങൾ പച്ചവെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. അതിന് ശേഷമാണ് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം മൊത്തത്തിൽ. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് പഴമായിട്ട് എടുത്തിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഇങ്ങനെ കടകോലുണ്ടെങ്കിൽ ഇത് വെച്ച് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ചതച്ചെടുത്തിട്ട്, അതായത് ക്രഷ് ചെയ്യുമ്പോൾ ഏകദേശം ഈ ഒരു ലെവലിലാവണ പോലെ ക്രഷ് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്കിനി ഈ ചതച്ചെടുത്ത മൾബറിനെയൊക്കെ ഗ്ലാസ് ജാറിലേക്ക് മാറ്റാം കേട്ടോ. നമ്മൾ ആദ്യം ഒരു ലെയർ mulberry ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യണം, ഒരു സ്പൂണല്ലേ. ഇനി നമുക്ക് വീണ്ടും mulberry ആഡ് ചെയ്യാം. അതുപോലെ അതുപോലെ തന്നെ വീണ്ടും ലെയറിങ് ചെയ്ത ശേഷം അടുത്തത് ഇനി നമ്മൾ ഗോതമ്പ് ഇടണം കേട്ടോ. ഗോതമ്പ് റോ ആയിട്ട് തന്നെ വേണം ഇടാൻ വേണ്ടിയിട്ട്. ഇത് നമ്മളിങ്ങനെ ലെയറിങ് ആയിട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം mulberry ഇട്ടു, പിന്നെ പഞ്ചസാര ഇട്ടു, പിന്നെ വീണ്ടും mulberry ഇട്ട ശേഷം നമ്മൾ കുറച്ച് ഗോതമ്പ്, പച്ച ഗോതമ്പ് ആഡ് ചെയ്തു. ഓക്കെ, ഇനി അതിന് ശേഷം എന്ന് പറയണത് നമ്മുടെ പട്ട, ഗ്രാമ്പൂ, അതേപോലെ തന്നെ ഏലക്കായ, ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ലെയറിങ് ചെയ്യണം. അപ്പോൾ അതൊക്കെ എത്ര അളവിലെടുക്കേണ്ടതെന്ന് ഞാൻ പറയാം കേട്ടോ. നമ്മൾ mulberry ഒരു അഞ്ച് കപ്പല്ലേ എടുത്തത്. അപ്പോൾ അതിന് ഒരു കപ്പ് പഞ്ചസാരയാണ് നമ്മൾ ഇതിൽ ലെയറിങ് ചെയ്യാൻ പോണത്. അതേപോലെ ഒരു കാൽ കപ്പ് ഗോതമ്പ്, പട്ട അത് അതേപോലെ ഒരു രണ്ടോ മൂന്നോ തണ്ട്, ഏലക്കായ ഒരു മൂന്നെണ്ണം, പിന്നെ നമ്മുടെ ഗ്രാമ്പു ഇതേപോലെ ഒരു മൂന്നല്ലി നാലല്ലിയൊക്കെ എടുത്താൽ മതി. ഇനി നമുക്കതിന് വീണ്ടും ലെയറിങ് കണ്ടിന്യൂ ചെയ്യാം.
അപ്പോൾ ഗ്രാമ്പു ഇതേപോലെ പൊളിച്ചിട്ട് ഇടുക കേട്ടോ. ഇനി ചതച്ചാലും മതി. പട്ട നമുക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് അടുത്തത് വീണ്ടും പഞ്ചസാര. വീണ്ടും നമ്മളൊരു ലെയർ mulberry ഇട്ടു. ഇനി വീണ്ടും പഞ്ചസാര ആഡ് ചെയ്യണേ. ഇതേപോലെ തന്നെ സെയിം പ്രോസസ്സ് തന്നെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ലെയറിങ് ചെയ്ത് കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ലെയറിങ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ mulberry മൊത്തം ആഡ് ചെയ്തു. അതേപോലെ തന്നെ ഗോതമ്പ്, പഞ്ചസാര, പട്ട, ഗ്രാമ്പു, ഏലക്കായ ഇതെല്ലാം നമ്മൾ കുറച്ച് കുറച്ച് ലെയർ വെച്ചിട്ടുള്ളൊരു കണക്കിന് വെച്ച് ആഡ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മൾ ബാക്കിയുള്ള പഞ്ചസാര അതേപോലെ ഒരു രണ്ട് കഷ്ണം പട്ട ഒക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് വെള്ളമാണ് ചേർക്കേണ്ടത്. ആഡ് ചെയ്തു വെള്ളം ഏകദേശം ഒരു മൂന്ന് കപ്പോളം വെള്ളം നമ്മളിപ്പോൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഏകദേശം ഈ ജാറിൻ്റെ നമുക്കൊരു പകുതി വരയ്ക്ക് ആയി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി വിടണം കേട്ടോ. ഇതിനെ മൊത്തം ഒന്ന് മിക്സ് ചെയ്ത് വിടണം. വെള്ളമൊക്കെ ഒഴിച്ച ശേഷം ഇതിങ്ങനെ മിക്സ് ചെയ്യണം. ഇതാ നമ്മളെല്ലാ മിക്സിങ്ങും കഴിഞ്ഞിട്ടുള്ള ലുക്കാണ് കേട്ടോ. അത് നല്ല ഭംഗിയില്ലേ കാണാൻ. പൊതുവെ ഇതൊരു പ്രത്യേക റെഡാണ്. ഞാൻ ഫസ്റ്റിലേ കാണിച്ചില്ലേ, ഇതിൻ്റെ കറ ഭയങ്കരമാണ്. അപ്പോൾ ഭയങ്കര റെഡ് കളറാണ്, ബ്ലഡ് റെഡ് കളറാണ്. അപ്പോൾ മിക്സ് ചെയ്തപ്പോൾ അതൊന്നും കൂടി കൂടി. അതേപോലെ നല്ല വൃത്തിയുള്ള കോട്ടൻ്റെ തുണി എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിൽ നിങ്ങൾ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് നല്ല ടൈറ്റായിട്ട് മാക്സിമം എത്ര ടൈറ്റിൽ കെട്ടാൻ പറ്റുമോ അത്രയും ടൈറ്റായിട്ട് ഇതിനെ കെട്ടി വിടണം. അപ്പോൾ നമ്മുടെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഇതിനെ നല്ലപോലെ എയർ ടൈറ്റാക്കി അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഒരു തേർട്ടി വൺ ഡേയ്സ് നമ്മളിത് ഇതേപോലെ തന്നെ വെക്കണം. അതേപോലെ ഒന്നിടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ നമ്മളിത് തുറന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഓക്കെ, അപ്പം നമ്മൾ wine അന്ന് സെറ്റ് ചെയ്ത ശേഷം ഇന്നേക്ക് ഇരുപത്തി ഒന്ന് ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഓരോ ദിവസവും ഇത് തുറന്നിട്ട് ഇതിനെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് ഒന്നിടവിട്ട ദിവസങ്ങൾ നമ്മളങ്ങനെ ചെയ്യുന്നുണ്ടായിരുന്നു. ഏകദേശം ശരിക്കും വൈൻ്റെ ഒരു ടെക്സ്ചറും അതുപോലെ തന്നെ നമ്മൾ ചെറുതായി ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ പക്ക വൈൻ്റെ ഒരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ട്വൻറ്റി വൺ ഡേയ്സ് ആയ കാരണം നമുക്കിതിനെ എടുത്തിട്ട് ഫിൽട്ടർ ചെയ്തിട്ട് അരിച്ച ശേഷം വേറൊരു കുപ്പിയിലേക്ക് മാറ്റാം. നമുക്ക് തുറക്കുമ്പോൾ തന്നെ നല്ല കിടു വൈൻ്റെ മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ഈ ഒന്നരട ഒന്നരാടമുള്ള ദിവസങ്ങൾ ഇളക്കിയും കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്കിതിനെ അരിച്ചെടുക്കാനുള്ള പരിപാടികൾ സെറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളിതിനെ ഫിൽട്ടർ ചെയ്യുമ്പോൾ അരിച്ചെടുക്കുന്ന സമയത്ത് നന്നായിട്ട് കഴുകിയ ശേഷം ഉണങ്ങിക്കഴിഞ്ഞ പാത്രത്തിലേക്ക് വേണം കേട്ടോ മാറ്റാൻ. അതുപോലെ ഇത് നിങ്ങൾ വേറെ കുപ്പിയിലേക്ക് ഇനി മാറ്റി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ അതും അതേപോലെ തന്നെ ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് കഴുകി ക്ലിയർ ആയിട്ട് ഡ്രൈ ആയിട്ടുള്ള കുപ്പിയിലേക്ക് വേണം മാറ്റാൻ. അതുപോലെ തന്നെ ഗ്ലാസ് കുപ്പിയിലേക്ക് വേണം കേട്ടോ മാറ്റാൻ.
ഫുള്ള് ഫിൽട്ടർ ചെയ്ത് മാറ്റിയ ശേഷമാണ് കേട്ടോ. അത് ഏകദേശം നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഇത് ഒരു ലിറ്ററിന് മേലേക്ക് ഉണ്ടാവും അല്ലേ? ഒരു ലിറ്റർ ഒന്നൊന്നര ലിറ്ററിന് മേലേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫിൽട്ടർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ അരിപ്പ ഉപയോഗിച്ചിട്ട് ഫിൽട്ടർ ചെയ്യുക. പിന്നെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ട് ഫിൽറ്ററിങ് കിട്ടാൻ വേണ്ടിയിട്ട് നല്ല വൈറ്റ് ക്ലോത്ത്, അതായത് കോട്ടൺ ക്ലോത്ത് ഉണ്ടെങ്കിൽ അതിലും ഇട്ടിട്ട് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിനെ കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടച്ചു വയ്ക്കാം.
സത്യം പറഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് പ്ലാൻ ഇതിന് തേർട്ടി വൺ ഡേയ്സ് ഇങ്ങനെ സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലോ. പക്ഷേ അത് എക്സ്റ്റെൻഡ് ആയിട്ട് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മൂന്ന് മാസത്തിന് മേലേക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ രണ്ട് ബോട്ടിൽ എയർ ടൈറ്റ് ആയിട്ട് കോർക്ക് വെച്ച് എയർ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അധികം വെളിച്ചമൊന്നും കിട്ടില്ലാത്ത സ്ഥലത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് മാസത്തിന് ശേഷമുള്ള റിസൾട്ട് എന്താണെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ നല്ല കിടിലൻ മണമാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ടേസ്റ്റും നല്ലതായിരിക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നു. നമുക്കെന്തായാലും ഒഴിച്ചിട്ടൊന്ന് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നമ്മൾ ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചപ്പോൾ ഇതൊക്കെ ഷോർട്സിൻ്റെ ഗ്ലാസ്സിലാട്ടോ നമ്മളിത് ഫില്ല് ചെയ്തിരിക്കുന്നത്. എക്സാക്ട്ലി നമ്മൾ പ്രതീക്ഷിച്ച അതേ അളവിലുള്ള കളറും ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കിടിലനായിട്ടുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി നോക്കാം അല്ലേ? എല്ലാവരും Cheers.
Cheers.
ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് ഗ്ലാസ് വെച്ചൊക്കെ എല്ലാവരും കഴിച്ചിട്ടോ. കിടിലൻ ടേസ്റ്റായിരുന്നു. നമ്മൾ എക്സ്പെക്ട് ചെയ്ത പോലെയൊക്കെ തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ പുറത്തുനിന്ന് വൈനൊക്കെ കഴിച്ചതിൻ്റെ അതേ ഒരു എക്സ്പീരിയൻസ് ഇതിനുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ mulberry ഉണ്ടെങ്കിൽ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നമ്മുടെ ഫസ്റ്റത്തെ എക്സ്പെരിമെൻ്റ് ആയിരുന്നു, സക്സസ് ആയി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.